തിരുവോണം നാളിൽ നിർധന കുടുംബങ്ങൾക്ക് കാണക്കാരി കൃപ ചാരിറ്റബിൾ സൊസൈറ്റി ഓണസദ്യ എത്തിച്ചു നൽകി. കാണക്കാരി പഞ്ചായത്തിലെ ഒറ്റപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങൾക്കാണ് ഓണസദ്യ എത്തിച്ചു നൽകിയത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ഓണസദ്യ വിതരണം നടത്തുന്നത്. Society president Doctor Dominic Mathew, vice president Abhilash Edathil, George K C, Sini George, Manoj Joseph, Ajith Prakash, Ayyappan, M J Joseph എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓണസദ്യ നൽകിയത്.
ത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ, അവരെ താങ്ങായിട്ടും നല്ല അവർക്ക് വേണ്ടിയിട്ട് ഈ എളിയ സഹായം നമ്മളെ കൃപാ ചാരിറ്റബിൾ സൊസൈറ്റി മുഖേന കൊടുക്കുന്നതിൽ, അവരെ ചേ- സമൂഹത്തോട് ചേർത്ത് നിർത്തുന്നതിൽ ഇവർ വഹിക്കുന്ന പങ്ക് ഇതിനാൽ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഏഹ്, നന്മയുണ്ടാകട്ടെ, ജഗദീശൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അംഗങ്ങളെല്ലാം ആരുമില്ലാത്ത നിർധനരായ ആൾക്കാരെ, അവരെ നേരിൽ പോയി വീട്ടിൽ കണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ കർമ്മ പരിപാടി. അതിലേക്ക് വേണ്ടി ഇന്നിവിടെ നമ്മുടെ മെമ്പർമാരെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. നമ്മൾ ഓരോ വാർഡുകളിലേക്കും തിരിഞ്ഞ് പല ഗ്രൂപ്പുകളായി നമ്മൾ പോവുകയാണ്. അവിടെ പിന്നെ വേണ്ട അർഹിക്കുന്നവർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
കൃപ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റായിരുന്ന അന്തരിച്ച റോങ്ലിൻ ജോണിന്റെ ഒന്നാം ചരമദിനത്തിൽ കാണക്കാരി പഞ്ചായത്തിലെ നിർധനരായ അൻപത് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും പുതുവസ്ത്രവും നൽകുമെന്ന് Society president Doctor Dominic John, secretary Gopinathan K K എന്നിവർ അറിയിച്ചു. ഗുരുതര രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി കൃപ ചാരിറ്റബിൾ സൊസൈറ്റി സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നുണ്ട്.